ബാവലി മൈസൂർ റോഡിൻ്റെ പ്രത്യേകത വെച്ചാൽ കംപ്ലീറ്റ് റോഡ് പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതിലെ വരുത്ത് ഭയങ്കര ദുഷ്കരാണ് ഈ റോഡ്. സംഭവം അടിപൊളി വൈബ് സ്ഥലമാണ്, പക്ഷെങ്കിൽ എന്താ പറയുക, റോഡിൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. എച്ച് ഡി കോട്ടയിലാണ് ഉള്ളത്. എച്ച് ഡി കോട്ട നല്ല തിരക്ക് ടൗണാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ നാട്ടിലേക്ക് മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ആൾക്കാർ ഇഷ്ടംപോലെ വരുന്നതാണ്. നല്ല ബ്ലോക്കാണ് കേട്ടോ, ഉച്ച സമയമാണ്, ബ്ലോക്കിനൊരു കുറവുമില്ല. ഇവിടെ മീനുണ്ടോ നോക്കാം നമുക്ക്. ഇവിടെ നല്ല പുഴമീൻ കിട്ടും കേട്ടോ. പുഴമീൻ കിട്ടുന്ന സ്ഥലം ഇതാ ഇവിടെയാണ്. നമ്മുടെ വയനാട് റോഡിലാണ് പുഴമീനുള്ള സ്ഥലം.
ಅಯ್ಯ, ಮೀನ್ ಇರ್ತಾವ ಇರಿ, ಬಿಡಿಸ್ಬೇಡಿ ಈಗ.
കട്ടില ಎಷ್ಟು ಬೇಕು? നൂറമ്പത്തു. അപ്പം നമ്മൾ വില ചോദിച്ചിട്ടോ. നല്ല മീൻ വേണമെങ്കിൽ ഇവിടെ വന്നാൽ കേട്ടോ, എച്ച് ഡി കോട്ട വന്നാൽ മതി. ഇവിടുന്ന് വലത്തോട്ടേക്കാണ് പോകേണ്ടത് കേട്ടോ. എച്ച് ഡി കോട്ട കഴിഞ്ഞിട്ട് അടുത്ത ടൗണ്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ പോയാൽ നമുക്കൊരു ഡാമുണ്ട് കേട്ടോ, tarakka dam. നമ്മളവിടത്തേക്കാണ് പോകുന്നത്. ഞാൻ ഈ tarakka ഡാമിൽ കുറച്ച് നാൾ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ സുഹൃത്തുക്കളും കൂടിയിട്ട് അന്ന് ഞങ്ങൾ ഇവിടുന്ന് നല്ല പുഴമീനൊക്കെ കഴിച്ചിരുന്നു. നല്ല ഫ്രൈഡ് റൈസ്, പുഴമീൻ. നമുക്ക് ഇപ്രാവശ്യം ഉണ്ടോയെന്ന് അറിയില്ല. പിന്നെ നല്ല അടിപൊളി പുഴമീനൊക്കെ പൊരിച്ച് കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. അപ്പം നമ്മൾ ചെറിയൊരു ഗ്രാമത്തിലെത്തി കേട്ടോ. ഇവിടെ കുറേ കുട്ടികൾ വെള്ളം കൊണ്ട് കളിക്കുന്നു. ഈ ബ്രിഡ്ജ് എന്ന് പറയുന്നത് വെള്ളം, കുടിവെള്ളത്തിനുള്ള ബ്രിഡ്ജാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന ഇത് വണ്ടിയോ മറ്റോ പോകുന്നതാണ്. ഇത് ശരിക്കും കുടിവെള്ളം സപ്ലൈ ചെയ്യുന്ന പമ്പ്, പൈപ്പില്ലേ, അത് ഇതിൻ്റെ മുകളിൽ കൂടിയാണ് സപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ആ ഒരു ബ്രിഡ്ജാണിത്.
അപ്പം നമ്മളിത് ചെറിയൊരു കവലയിലെത്തി കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്നായിരുന്നു പിന്നെ നല്ല അടിപൊളി പൊരിച്ച മീനും ഫ്രൈഡ് റൈസൊക്കെ കഴിച്ചത്. നല്ല അടിപൊളി മീനാട്ടോ, വലിയ സൈസ് മീൻ അറുപത് കേട്ടോ. ഇവിടുന്ന് തന്നെ പിടിക്കുന്നതാണ് ഡാം ഡാം മീൻ ഡാം ഡാം. അപ്പോൾ tarakka ഡാമിൽ നിന്ന് പിടിക്കുന്ന മീനാട്ടോ ഇത്, ടാർക്ക.
Tarakka dam.
ആ അതെ അതെ. അപ്പോൾ എന്താ പറയുക, സൂപ്പറാണ് കേട്ടോ. അതല്ല നമുക്ക് നമ്മളെ ഫുഡും കഴിക്കാം. ക്ഷമ ഏതാണ്ട് നശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാ മക്കളെ നമ്മളെ മീൻ വന്നിട്ടുണ്ട് കേട്ടോ, പിലോപ്പി കേട്ടോ. നല്ല അടിച്ചുപൊളി മീനാണ് കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് മീനും ചോറൊക്കെ കഴിച്ചിട്ടോ, സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് നല്ല അടിപൊളി പൊള്ളിച്ച മീനും ചോറൊക്കെ കഴിച്ച് പോകാം കേട്ടോ. നല്ല ഫുഡാണ്. അണ്ണാ നെയിം എന്താ?
Pradeep.
Pradeep. മീനൊക്കെ അങ്ങനെ പൊരിയുന്നുണ്ടല്ലേ, എന്തായാലും സൂപ്പറാണ് കേട്ടോ ഫുഡൊക്കെ. നിങ്ങളെ പേരെന്താ?
ജയറാം.
ഓ ജയറാം.
ജയറാം.
ജയറാം സിനിമ നടൻ ജയറാമാണോ?
കാവടിയൊക്കെ നിങ്ങൾ.
കോമഡി. അപ്പം നമ്മൾ നേരെ ടാർക്ക ഡാമിലേക്ക് കേട്ടോ. ഇതാ നമ്മൾ ടാറക്കയിലേക്ക് കടക്കുവാണ്. ശരിക്കും നമ്മളൊക്കെ അറിയാത്ത ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് കർണാടകയിലുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ജസ്റ്റ് oneday trip വന്നാൽ നല്ല അടിപൊളിയായിരിക്കും. നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ കൂട്ടി ഇടയ്ക്ക് വന്നു കേട്ടോ, സൂപ്പർ സ്ഥലമല്ലേ. നമ്മളിതാ ടാർക്ക ഡാമിലെത്തിയിരിക്കുകയാണ്. വെള്ളം ഏകദേശം പറ്റിട്ടോ ഈ ഡാമിൽ. നമ്മുടെ വണ്ടി ഇതാ അവിടെ അവരൊക്കെ മീൻ പിടിക്കാനുണ്ടെന്ന് പോയി നോക്കാം. ഇവർ പിടിച്ച മീൻ കേട്ടോ.
ഇത് ഈ കെട്ട് വരെ മഴക്കാലത്ത് വെള്ളം ഉണ്ട് കേട്ടോ. ഈ കാണുന്ന കംപ്ലീറ്റ് എണ്ണപ്പനയാണ് കേട്ടോ. സംഭവം എന്താ പറയുക, വൈബ് സ്ഥലമാണ് കേട്ടോ. നമ്മൾ ഒരു ദിവസമെല്ലാം വൺ ഡേ ട്രിപ്പൊക്കെ വന്നാൽ പൊളിച്ചടക്കാൻ പറ്റും. നമ്മളിപ്പോൾ tarakka ഡാമിൻ്റെ ഷട്ടറിൻ്റെ അടുത്താണ് കേട്ടോ. ഇത് ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. ശരിക്കും പടിഞ്ഞാറത്തറ ഡാമിൻ്റെ ആ ഒരു ടൈപ്പ് തന്നെയാണ് ഇത്. എങ്ങനെയാ വെച്ചാൽ പടിഞ്ഞാറത്തറ ഡാം ഇതുപോലെ തന്നെ മണ്ണ് മണ്ണാണല്ലോ, രണ്ട് സൈഡ് മണ്ണ് പോലെ ഇങ്ങനെ കൂട്ടിയിട്ടിട്ട് അതങ്ങനത്തെ ഒരു ടൈപ്പ് ഡാമാണല്ലോ. അതുപോലെ ഏറെക്കുറെ അതിൻ്റെ ഒരു സാമ്യമുള്ള ഡാമാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അതിലെ വന്നിട്ടോ ആ റോട്ടിൽ കൂടെ അതിലങ്ങനെ കറങ്ങിയിട്ട് അവിടെ വണ്ടി വെച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ വന്നത്. പിന്നെ അപ്പുറത്ത് വേറെ രണ്ട് ഷട്ടർ കൂടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു മെയിൻ ഷട്ടർ ഉണ്ട്, അവിടെ എന്തൊക്കെയോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അടിപൊളി. അപ്പോൾ നിങ്ങളൊക്കെ tarakka ഡാമിലേക്ക് വരും കേട്ടോ. ശരിക്കും നട്ടുച്ച സമയമാണ്. ഞാൻ പിന്നെ വേറെ വഴിക്ക് പോയപ്പോൾ എന്ത് ചെയ്തു, ജസ്റ്റ് ഡാമിലേക്ക് കയറിയതാണ്. രാവിലെ വൈകുന്നേരമൊക്കെ വരണം കേട്ടോ. ഇപ്പം മൊത്തത്തിൽ എല്ലായിടം ചൂടാണ്. ത്രീ ഫിഫ്റ്റി കർണാടകയിൽ പെട്രോളിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. കർണാടകയിലും കേരളത്തിലും പെട്രോളിന് ഏഴ് രൂപേൻ്റെ മാറ്റമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോറസ്റ്റിലേക്ക് കിടക്കുവാണ് കേട്ടോ. Nagarhole tiger reserve.
വരണ്ട് ഉണങ്ങി കേട്ടോ, ഫോറസ്റ്റൊക്കെ വരണ്ട് ഉണങ്ങി.